മദ്യനയ അഴിമതി കേസിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ ജയിലിൽ തുടരും. ജാമ്യം അനുവദിച്ച വിചാരണ കോടതി ഉത്തരവ് ദില്ലി ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തു. ഇ ഡി സമർപ്പിച്ച സ്റ്റേ അപേക്ഷയിൽ അന്തിമ ഉത്തരവ് ഉണ്ടാകുന്നതുവരെയാണ് സ്റ്റേ. ഇ ഡി അപേക്ഷയിൽ രണ്ടോ മൂന്നോ ദിവസത്തിനകം അന്തിമ ഉത്തരവുണ്ടാകും.
ഇ ഡിയുടെ കടുത്ത എതിർപ്പ് മറികടന്ന് കഴിഞ്ഞ ദിവസമാണ് വിചാരണ കോടതി ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. പിന്നാലെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇ ഡി ദില്ലി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തലതിരിഞ്ഞ വിധിയാണ് വിചാരണ കോടതിയുടേതെന്നും മദ്യനയ കേസിൽ കെജ്രിവാളിന് നേരിട്ട് ബന്ധമില്ലെന്ന വിചാരണ കോടതിയുടെ നിരീക്ഷണം തെറ്റാണെന്നും ഇ ഡിക്കായി ഹാജരായ solicitor general S V Raju പറഞ്ഞു. കെജ്രിവാൾ നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നെന്ന കേസിലെ മാപ്പുസാക്ഷി മഗുന്ത റെഡ്ഡിയുടെ മൊഴി ഇതിന് തെളിവാണ്. വിചാരണ കോടതിയിലെ ജഡ്ജി എല്ലാ രേഖകളും പരിശോധിച്ചിട്ടില്ലെന്നും ഇ ഡി വാദിച്ചു. എന്നാൽ ഇ ഡി പക്ഷപാതപരമായിട്ടാണ് പെരുമാറുന്നതെന്നും നിയമത്തെ മറികടക്കാനാണ് ഇ ഡിയുടെ ശ്രമമെന്നും കെജ്രിവാളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി പറഞ്ഞു. വിചാരണ കോടതി നടപടി താൽക്കാലികമായി സ്റ്റേ ചെയ്തത് നീതിയെ പരിഹസിക്കുന്നതാണെന്നും കെജ്രിവാളിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. ഏഴു മണിക്കൂർ നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ഹൈക്കോടതി അവധിക്കാല ബെഞ്ച് ജസ്റ്റിസ് സുധീർ കുമാർ ജെയിൻ ഇ ഡിയുടെ അപ്പീലിൽ വിധി പറയാനായി മാറ്റി. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അന്തിമ ഉത്തരവ് ഉണ്ടാകുമെന്നും സ്റ്റേ ആവശ്യപ്പെട്ടുള്ള അപേക്ഷയിൽ ഉത്തരവ് വരും വരെ വിചാരണ കോടതി ഉത്തരവ് നടപ്പാക്കരുതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഇ ഡി അപേക്ഷയിൽ കെജ്രിവാളിന് നോട്ടീസും അയച്ചു. Kairali News, Delhi.